Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണണമെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളുടെ സ്ഥലം പറയുന്നത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. കേരളത്തിൽ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൽ കാണിക്കുന്നത് എല്ലാം ബാച്ചുകളാണ്. സിംഗിൾ ബേഡ് വേണമെങ്കിലും തരാമെന്നുള്ളതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ആൽബിനോ ലോങ് ടെയിൽ ഒരു പെയറും ബ്ലാക്ക് ഡയമണ്ട് ഫാറ്റൽ finches ഒരു പെയറുമാണ്. അഡൾട്ട് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി നാനൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലൂ Golden ഒരു പെയറും യെല്ലോ Golden ഒരു പെയറും ഗ്രീൻ Golden ഒരു പെയറുമാണ്. ഇന്ന് വളരെ ഓഫർ റേറ്റിലാണ് ഈ ബാച്ച് ഇട്ടിരിക്കുന്നത്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് എട്ടായിരത്തി എഴുന്നൂറ് രൂപ. എല്ലാം റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് യെല്ലോ ഫേസ് സ്റ്റാർ finches ഒരു അഡൾട്ട് പെയറും ബ്ലൂ ഫേസ് പാരറ്റ് finches ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് അയ്യായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ Golden finches ഒരു ബ്രീഡിംഗ് പെയറും റെഡ് ഫേസ് സ്റ്റാർ finches ഒരു ബ്രീഡിംഗ് പെയറുമാണ്. Green golden finches orange head purple ചെസ്റ്റാണ് male, black head purple ചെസ്റ്റാണ് female. ഈ ബ്രീഡിംഗ് പെയർ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ Golden ഫിഞ്ചസിൻ്റെ ഒരു രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഒരു പെയറും റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഒരു പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ Golden ഫിഞ്ചസിൻ്റെ ഒരു രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഒരു മെയിലും റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഒരു മെയിലുമാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഒരു ഫീമെയിലും റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഒരു ഫീമെയിലുമാണ്. അങ്ങനെ ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപ.
അടുത്ത സെയിലിൽ എന്ന് പറയുന്നത് ഫൗൺ ഔൾ finches ഒരു ബ്രീഡിംഗ് പെയറും ഗ്രേ ലോങ് ടെയിൽ finches ഒരു അഡൽട്ട് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ഔൾ finches ഒരു ബ്രീഡിംഗ് പെയറും ഫൗൺ ലോങ് ടെയിൽ finches ഒരു അഡൽട്ട് പെയറുമാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് യൂറോപ്യൻ ബംഗാളി finches ഒരു പെയറും ബ്ലാക്ക് ചെറി finches ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. യൂറോപ്യൻ ബംഗാളി അഡൽട്ട് പെയറാണ്, റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. അടുത്ത സെയിലിൽ എന്ന് പറയുന്നത് Java സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. നാല് പെയറടങ്ങിയ ബാച്ചാണ്. നാലും നാല് കളറാണ്. മൊത്തം എട്ട് കിളികളാണ്. എല്ലാം റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് പറഞ്ഞത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. സിംഗിൾ ബേർഡ് ആണെങ്കിലും തരാമെന്നുള്ളതാണ്, സിംഗിൾ പെയർ ആണെങ്കിലും തരാമെന്നുള്ളതാണ്.